എങ്ങനെയാണല്ലേ സ്വന്തം മകളുടെയൊക്കെ പ്രായമുള്ള ഒരു മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ തൻ്റെ വികാരങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നാറികൾ അല്ലെങ്കിൽ ചെറ്റകൾ, ഇവരെയൊക്കെ എന്തെന്നാ പറയുക, കുനിച്ച് നിർത്തിയിട്ട് സാമാനൂരി അരിഞ്ഞെടുത്തിട്ട് മുളക് തേച്ചിട്ട് എന്താ പറയുക, അത്രയും ബ്രൂട്ടലായിട്ട് അവരെ കൊല്ലണം. ഹലോ ഗൈസ്, welcome back. പിഞ്ചു കുട്ടികളെ ഒറ്റയ്ക്ക് കടയിലേക്കും മറ്റും നിങ്ങൾ പറഞ്ഞയക്കാറുണ്ടോ? പല മാതാപിതാക്കളും ചെയ്യുന്ന കാര്യമാണിത്. വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കുട്ടികളെ തന്നെ ഒറ്റയ്ക്ക് അടുത്തുള്ള കടയാണെങ്കിൽ പോലും പറഞ്ഞയക്കും. കഴിഞ്ഞ ദിവസം പോലും ഒരു വാർത്ത നമ്മൾ കണ്ടതാണ്, മദ്രസയിലേക്ക് പോകുന്ന കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമം നടത്തി എന്നുള്ളത്. ഒരിക്കലും കുട്ടികളെ ഒറ്റയ്ക്ക് കടയിലേക്കോ മറ്റോ പറഞ്ഞയക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്കൂളിലേക്കും മദ്രസകളിലേക്കും പോകുന്ന സമയത്ത് കുട്ടികൾക്കൊരു പ്രായമാകും, അവർക്ക് തന്നെ ഒരു ബുദ്ധിയും വിവരമൊക്കെ വരും, എങ്ങനെ ഒറ്റയ്ക്ക് പോകാം, ആരെങ്കിലും സ്ട്രേഞ്ചേഴ്സ് വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ അവരെ മനസ്സിലാക്കാൻ സാധിക്കും, തിരിച്ചറിയാൻ സാധിക്കും, അതിനെ എങ്ങനെ നമുക്ക് റെസിസ്റ്റ് ചെയ്യാമെന്നുള്ളതൊക്കെ ഒരു ബുദ്ധിയും വിവരം വരുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യുക, കുട്ടികളെ ഒറ്റയ്ക്ക് വിടാതിരിക്കുക. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ വീഡിയോ ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു പിഞ്ചു കുട്ടിയെ ഇവർ ചെയ്യുന്ന പരിപാടിയാണ്. വീഡിയോ കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നോക്കുക, അതായത് ചെറിയ ആ ഒരു കുട്ടി, എനിക്ക് തോന്നുന്നു രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി റോഡരികിലൂടെ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള കടയിലേക്ക് വന്നതാണ്. ആ കടയിലേക്ക് വരുന്ന സമയത്ത് ബൈക്കിലുള്ള രണ്ട് വ്യക്തികൾ ആ കുട്ടിയെ കാണുന്നു, ആ കുട്ടിയെ സമീപിക്കുന്നു, കുട്ടിയുമായിട്ട് ഇടപഴകുന്നു, കുട്ടിയുടെ പേര് ചോദിക്കുന്നു, വീട് എവിടെയാണെന്ന് ചോദിക്കുന്നു, അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ ചോദിക്കുന്നു. എന്തായാലും ആ കടയിലുള്ള സ്ത്രീക്ക്, ആ കച്ചവടക്കാരിക്ക് ഏകദേശം കാര്യം പിടികിട്ടി. കാരണം ആ കുട്ടി ട്രാപ്പിൽപ്പെടാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയ കടക്കാരി തിരിച്ച് ആ കുട്ടിയെ നോക്കുക. ശരിക്കും ആ സി സി ടി വി ഞെട്ടിപ്പിക്കുന്നതാണ്. ആ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാനും വണ്ടിയിൽ കയറ്റി കുട്ടിക്ക് മിഠായി കൊടുത്തിട്ട് കുട്ടിയെ സിമ്പിളായിട്ട് കയറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചതാണ്. പക്ഷേ ആ കുട്ടിക്ക് അത്യാവശ്യം വീട്ടിൽ നിന്ന് ഈ സ്ട്രേഞ്ചേഴ്സിനെയൊക്കെ എങ്ങനെ തിരിച്ചറിയാം, അവർ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അവരെ ഒഴിവാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ ആ കുട്ടി എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ആ കടക്കാരിയോട് കാര്യം പറഞ്ഞു. കാരണം ഇവരെന്നെ ഫോളോ ചെയ്യുന്നുണ്ട്, അതാരാന്ന് എനിക്കറിയില്ല, അവരെന്നോട് ഈ കാര്യങ്ങളൊക്കെ വീട്ടിലുള്ള ആളുകൾ അച്ഛൻ്റെയും അമ്മയുടെയും എൻ്റെ പേരും കാര്യങ്ങളും എങ്ങനെയാണ് വന്നതെന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ ആ കടക്കാരിയുമായിട്ട് ഷെയർ ചെയ്യണം. അപ്പം അങ്ങനെയാണ് ആ കടക്കാരിക്കും സംശയം വന്നത്. എന്തായാലും കുട്ടി അത്ഭുതകരമായിട്ട് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. കാരണം കുട്ടികളെ സൂക്ഷിക്കുക. കാരണം എന്താ പറയുക, ഇപ്പോഴുള്ള ആളുകൾക്ക് പിഞ്ചു കുട്ടികളെ എന്നില്ല, പ്രായപൂർത്തിയായവരെന്നില്ല, വികാരം തീർക്കാൻ അവരെ കാണുന്ന മാർഗമാണ് ഇതൊക്കെ. എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക.
എങ്ങനെയാണല്ലേ സ്വന്തം മകളുടെയൊക്കെ പ്രായമുള്ള ഒരു മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ തൻ്റെ വികാരങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നാറികൾ അല്ലെങ്കിൽ ചെറ്റകൾ, ഇവരെയൊക്കെ എന്തെന്നാ പറയുക, കുനിച്ച് നിർത്തിയിട്ട് സാമാനം ഊരി അരിഞ്ഞെടുത്തിട്ട് മുളക് തേച്ചിട്ട് എന്താ പറയുക, അത്രയും ബ്രൂട്ടലായിട്ട് അവരെ കൊല്ലണം. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ വേണ്ടി കാണാം.